പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Erumapetty Nelluvai മുരിങ്ങത്തേരിയിൽ തനിച്ച് താമസിച്ചിരുന്ന വയോധികയെ വൃദ്ധസദനത്തിലേക്ക് മാറ്റി താമസിപ്പിച്ചു. കല്ലാറ്റ് എൺപത് വയസ്സുള്ള ബാലാമണി അമ്മയെയാണ് വെള്ളാറ്റഞ്ഞൂർ പുഷ്പസദൻ ഓൾഡ് ഏജ് ഹോമിലേക്ക് മാറ്റിയത്.
അവിവാഹിതയായ ബാലാമണിയമ്മ വർഷങ്ങളായി തനിച്ചാണ് താമസിക്കുന്നത്. പ്രായാധിക്യത്താൽ തനിച്ച് എഴുന്നേൽക്കുവാനും നടക്കുവാനും കഴിയാത്ത അവസ്ഥയിലാണ്. അയൽവാസികളും അടുത്തുള്ള ചില ബന്ധുക്കളുമാണ് ഭക്ഷണം നൽകുന്നതും പ്രാഥമിക ആവശ്യങ്ങൾക്കായി സഹായിക്കുന്നതും. താമസിക്കുന്ന വീട് കാലപ്പഴക്കത്താൽ വിണ്ടുപൊട്ടി ചോർന്നൊലിക്കുന്ന അവസ്ഥയിലുമാണ്. കാലവർഷത്തിൽ ശോചനീയാവസ്ഥയിലുള്ള വീട്ടിൽ തനിച്ച് താമസിക്കുന്നത് സുരക്ഷിതത്വമല്ല എന്നുള്ള ആശങ്കയുടെ അടിസ്ഥാനത്തിലാണ് വാർഡ് മെമ്പർ എം പി അജയൻ, പൊതുപ്രവർത്തകൻ കെ എം അഷറഫ് എന്നിവർ ഇടപെട്ട് ബാലാമണിയമ്മയെ പ്രായമായവർ ഒരു കുടുംബം പോലെ താമസിക്കുന്ന വെള്ളാറ്റഞ്ഞൂർ പുഷ്പസദൻ ഓൾഡ് ഏജ് ഹോമിലേക്ക് മാറ്റിയത്. അരക്ഷിതാവസ്ഥയിൽ കഴിയുന്ന ബാലാമണിയമ്മയെക്കുറിച്ച് വി സി വി റിപ്പോർട്ട് ചെയ്തിരുന്നു. V C V news, Nelluvai.